Njangal inganokkeya എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലെ Deepthi IPS അല്ല, Deepthi ടീച്ചർ. അങ്ങനെ Deepthi ടീച്ചറും തൻ്റെ നാത്തൂനും കൂടെ ചേർന്ന് കഴിഞ്ഞ ദിവസം ലാസ്റ്റ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ Rani p sadasivan, അതായത് ഇവർക്ക് നിരന്തരം ഇവർ നെഗറ്റീവ് കമൻറ്റ്സ് ഇടുന്ന, അതായത് ഈ Deepthi ടീച്ചർ പിഴച്ച് നടക്കുകയാണ്, വഴിവിട്ട രീതിയിലൂടെ സഞ്ചരിക്കുകയാണ്, സ്വന്തം ഭർത്താവിനെ നോക്കുപോലും ചെയ്യാതെ ഉപേക്ഷിച്ച് പോവുകയായിരുന്നു, അല്ലെങ്കിൽ സഹോദരനെ പോലെ കണ്ട ഒരാളെ ആണെങ്കിൽ കാമുകനാക്കി ചുറ്റിക്കറങ്ങി നടക്കുകയായിരുന്നു. അത്തരം രീതിയിൽ ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവ് കമൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഇട്ട് വന്നിട്ടുള്ള ഒരാളെ പൊക്കി ഇങ്ങ് തൂക്കി ഇങ്ങ് എടുത്തിട്ടേ നമ്മളത് റിയാക്ട് ചെയ്ത് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വിഷ്വൽസ് നമ്മൾ കാണിച്ചിട്ടുള്ളതാണ്. നമ്മുടെ റാണിയക്കയുടെ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കുന്ന ട്യൂട്ടോറിയൽ വീഡിയോ കാര്യങ്ങളൊക്കെ നല്ലതായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ റിയാക്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണെങ്കിൽ ഇതിൻ്റെ താഴെ താണ്ട് കുറേ കമൻറ്റ്സ് വരുന്നു. ഞാൻ നോക്കുമ്പോൾ യൂട്യൂബ് സ്റ്റുഡിയോയിൽ കുറേ ഇങ്ങനെ നോട്ടിഫിക്കേഷൻ വരുന്നു. ഞാനിങ്ങനെ ആലോചിക്കും, എടേ ആരുടെ എൻ്റെ വീഡിയോ, എൻ്റെ ഏത് വീഡിയോയുടെ ഇപ്പോൾ കയറിയത്, റീച്ച് കയറിയത്, കുറേ കമൻറ്റ്സ് ഒക്കെ വരുന്നുണ്ടോ. ഞാൻ എടുത്ത് നോക്കുമ്പോൾ എന്തുവാ, നമ്മുടെ റാണിയൊക്കെ ബാക്കി പിള്ളേർ സെറ്റിൽ നിന്ന് മൂട്ടൻ അടിയും വഴക്കും കമൻറ്റ് ബോക്സിൽ കിടന്നിട്ട്. ഓക്കെ, അപ്പം നമ്മുടെ Deepthi ടീച്ചർ ആ ഒരു വീഡിയോക്കകത്ത് പറഞ്ഞതിനെ കുറിച്ചിട്ട് ആണ് പുള്ളിക്കാരി ആ ഒരു കമൻറ്റിൽ ഇട്ടേക്കുന്ന. ഒന്ന് രണ്ട് കമൻറ്റ്സ് മാത്രമൊക്കെ എല്ലാം കൂടെ വെച്ച് വീഡിയോയുടെ ലെങ്ത് ഞാൻ വലിക്കുന്നില്ല. ഓൾറെഡി നമ്മുടെ വീഡിയോയ്ക്ക് ലെങ്ത് കൂടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ലെങ്ത് കൊടുക്കാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരു കമൻറ്റ് ഓടിച്ച് ഞാനൊന്ന് വായിക്കും. നമ്മുടെ റാണിയൊക്കെ പറയാനുള്ളത്, Rani p sadasivan, എന്നെ കാണാൻ Deepthi എന്ന ആൾ വന്നിട്ടില്ല. Rani p sadasivan എന്ന വ്യക്തിയെ പറ്റി Deepthi ക്ക് ഒരു പഴവും അറിയില്ല. Deepthi എന്ന് പറയുന്ന വ്യക്തിക്ക് Rani p sadasivan എന്നും പറഞ്ഞു കുറേ വീഡിയോ BR love ലെ അമൽലാൽ അയച്ചു കൊടുത്തു. അതുമാത്രം കണ്ടിട്ടാണ് പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നതും നാട്ടുകാരെ പറ്റിക്കുന്നതും. എൻ്റെ വീട് നാട് ഒരു പഴവും Deepthi അറിയില്ല. പിന്നെ ഇവരെ പറ്റി പറഞ്ഞെങ്കിൽ അത് എന്താണ് അതിശയം? ഇവർ കല്യാണം കഴിക്കാതെ രജിസ്റ്റർ ചെയ്യാതെ കാമുകനുമായി എന്നും നടക്കുന്നത് കാണാം. ഇവരുടെ വീഡിയോയിൽ കയറിയാൽ ഇതേ ഉള്ളൂ. പെണ്ണുങ്ങളെ മാത്രമല്ല, ആണായാലും പെണ്ണായാലും തെമ്മാടിത്തരം കാണിക്കുന്നവരെ എല്ലാം പറയും. ആരും ഒരു ആത്മഹത്യയും ചെയ്തിട്ടില്ല. ഇതിവരുടെ ചാനലിൽ വിജയത്തിന് വേണ്ടി ഇവരിറക്കുന്ന വേലത്തരങ്ങളാണ്. സത്യം പറയിപ്പിക്കാൻ എനിക്കറിയാം. പിന്നെ അവൾ നിയമം കൊണ്ടുവരുമെന്ന് പറഞ്ഞ് ജനങ്ങൾക്ക് പ്രതികരിക്കാനാണ് കമന്റ് ബോക്സ് വെച്ചിരിക്കുന്നത്. പിന്നെ അവൾ തല്ലാൻ ആളുമായി വരുമെന്ന് പറഞ്ഞ് അണ്ടിക്കുറപ്പുള്ളവർ വേണം ഇങ്ങോട്ട് വരാൻ. ഓക്കെ, കമന്റ് ബോക്സ് ആൾക്കാർക്ക് പ്രതികരിക്കാൻ വേണ്ടിയിട്ടാണ് ഉള്ളതാണ്, നല്ല കാര്യമാണ്, പ്രതികരിക്കാനുള്ള കാര്യം പ്രതികരിക്കണം. പക്ഷേ ഇത്തരം അപരാധിച്ച വർത്താനമൊക്കെ പറഞ്ഞു വിടുന്നതിനെ കുറിച്ചിട്ടൊക്കെ എന്താട്ടെ നമ്മൾ പറയേണ്ടത്. പിന്നെ VR in ലവിനകത്തിലെ അമൽ എന്ന് പറഞ്ഞ വ്യക്തി, ഇവർ ഓൾറെഡി അറിയാലോ, ഇവരെക്കുറിച്ച് നമ്മൾ പോക്ക് എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിട്ട് റിയാക്ട് ചെയ്തിട്ടുള്ളതാണ്. കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും അമ്മേനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കണ്ടന്റാക്കി വഴക്കുണ്ടാക്കി അങ്ങനെയൊക്കെ നിൽക്കുന്ന ടീംസ്, പൊക്കോണ്ടിരിക്കുന്ന ടീംസാണ്. അവരെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, അതവിടെ സൈഡിൽ നിൽക്കട്ടെ. തല്ലാനാളുമായിട്ട് വരുമെന്ന് പറഞ്ഞു. എവിടെ നമ്മൾ വായിച്ചു നിർത്തിയത് കരുതിയിരുന്നു. പറയുന്ന വേലത്തരങ്ങൾ അവളുടെ നാത്തൂൻ പറയുന്നത് അവളൊരു ചേരയാണ്, അവൾ എന്നെ കടിച്ചെന്നാണ്. എന്നാൽ ചേര നാത്തൂനെയും മൂർഖൻ Deepthi യെയും കടിച്ച രാജവെമ്പാലയായ റാണി, ഇനിയും നീ എന്തെങ്കിലും അഹങ്കാരം കാണിച്ചാൽ കമന്റ് എഴുതും. പക്ഷെ ഇനിയും നിന്റെ ചാനൽ ജീവിതകാലത്ത് ഞാൻ കാണുകയുമില്ല, ആരോടും കാണാൻ പറയുകയുമില്ല. അങ്ങനെ എൻ്റെ നെറ്റ് വെച്ച് ഞാൻ കാശുകൊണ്ട് അങ്ങനെ സുഖിക്കണ്ട. നീ നിന്റെ കമൻറ്റ് ബോക്സിൽ ഞാൻ കമൻറ്റ് എഴുതിയിട്ട് അത് വെച്ച് നിനക്ക് വീഡിയോ ചെയ്ത് എന്നെ കൊണ്ട് കാശുണ്ടാക്കാനും എന്ന് നീ പറഞ്ഞു. അതുകൊണ്ട് നിന്റെ കമൻറ്റ് ബോക്സിൽ ഞാൻ ഇനി എഴുതാതിരിക്കുന്നത് അല്ലാതെ നിന്നെ പേടിച്ചിട്ടല്ല. മാസ്ടാ റാണിയൊക്കെ എന്ന് പറഞ്ഞാൽ മാസ്ടാ. എൻ്റെ പൊന്നടാവേ, മൂർഖനാണ് മൂർഖൻ, കരിമൂർഖൻ.
പേടിക്കണം Deepthi ടീച്ചറെ, നിങ്ങൾ പേടിച്ചേ മതിയാകുള്ളൂ. ഓക്കെ, പേടിച്ചില്ല ഇവളും അല്ല നിന്നെ പേടിച്ചിട്ടല്ല ഞാൻ വിളി. അമേരിക്കൻ മലയാളിയുടെ കാശ് മേടിച്ച് നക്കി തിന്ന കഥ പുറത്തു വരാതിരിക്കാൻ ഉള്ള അടവ് അമൽലാലിൻ്റെ ഭാര്യയ്ക്ക് രോഗമാണെന്ന് പറഞ്ഞ് അമേരിക്കക്കാരുടെ കാശ് മേടിച്ച് നക്കി തിന്ന കഥ പുറത്തു വരാതിരിക്കാൻ രണ്ടുപേരോടുള്ള കളി. രണ്ടുപേരും ഒന്ന് വന്ന് റാണിയക്ക ഉയിരിനോട് സന്ധി സംഭാഷണം നടത്തും. മക്കളെ രണ്ടു മിടുക്കനെയും മിടുക്കിയെയും കാല് വലിയ കുടുക്കിയാണ് അക്ക ഉയിർ അക്കയോട് കളിക്കുമ്പോൾ കളി പഠിക്കും. അല്ലല്ലല്ല, അക്ക കളി പഠിപ്പിക്കും. മാസ്ടാ മാസ്. തുടർന്നുള്ള എപ്പിസോഡുകൾ കാണുവാൻ വേണ്ടി നിങ്ങൾ എല്ലാവരെയും ക്ഷണിച്ചിരിക്കുന്നു. ഈയിടെ എന്തോ അവാർഡ് കിട്ടിയെന്ന് അറിഞ്ഞു. എന്തിനുള്ള അവാർഡ് മോളെ? സാമൂഹ്യ സേവനമല്ലേ? എന്നാൽ സമൂഹത്തിലെ എങ്ങനെ പെരുമാറണമെന്നും സമൂഹത്തിൽ എങ്ങനെ മാതൃകയാകണമെന്നും ഉള്ളതിനുള്ള അവാർഡ് കിട്ടത്തില്ല. ഇനി പിന്നെ നാട്ടുകാരോട് കാശ് ടാ ടു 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 വല്ലവർക്കും കുറച്ച് സഹായം ചെയ്തു, അതിൽ അക്ക സന്തോഷം. പക്ഷേ ചൊറിയാൻ വന്ന അപ്പ ചൊറിയും, ശരിക്കും ചൊറിയും. അപ്പ എല്ലായിടത്തും കമൻറ്റ് അയക്കുന്ന കൂടാതെ റിയാക്ഷൻ വീഡിയോ നടത്തും. അല്ലടാ തുടങ്ങും, അതോടെല്ലാം പൊളിയും. കള്ളം മൊത്തം പൊളിഞ്ഞ നിലത്ത് വരും. എല്ലാം തലമുടി നടക്കണം, അതാണ് ഇതിൻ്റെ പരിണിത ഫലം. അപ്പോൾ അക്ക ഉയർ പോട്ടെ, അയച്ചു കൊടുത്തു, ആൾ വന്നിട്ടില്ല. അപ്പം അക്ക പറയുന്നത് ഇങ്ങോട്ട് ചൊറിഞ്ഞാൽ കയറി മാന്തും എന്നുള്ള സംഭവമാണ് പറഞ്ഞേക്കുന്നത്. അക്ക താണ്ട് എനിക്കിവിടെ വല്ലാത്തൊരു ചൊറിച്ചില്ല, എനിക്കിവിടെ ഒന്ന് ചൊറിഞ്ഞു തരുമോ? പിന്നെ താണ്ട് ഇവിടെയും വല്ലാത്തൊരു ചൊറിച്ചില്ല, എനിക്കൂടെ ഇവിടെ ഒന്ന് ചൊറിഞ്ഞു തരുമോ? കൊള്ളാം, ഇവിടെ ഓയിൻമെൻറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മുടെ അക്കയുണ്ട്. പിന്നെ Deepthi ടീച്ചർ വിയർത്ത് കുളിച്ച് ഇങ്ങോട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട്. എൻ്റെ ഫോട്ടോയും വീഡിയോയും വെച്ച് Deepthi ക്ക് തോന്നിയ കുറേ വീഡിയോകൾ ചെയ്തു. അവസാനം Deepthi കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിച്ചവർക്കുള്ള പണിയായി. പിന്നെ എൻ്റെ മോൾക്കൊരു നാണക്കേടുമില്ല, സ്കൂളിൽ പോകാനും കോളേജിൽ പോകാനും. പിന്നെ ഇതൊന്നും അറിയാതെ ഇരിക്കുന്ന, കഥയറിയാതെ ആട്ടം കാണുന്ന മാന്യനെ വെറുതെ ഇരുന്ന് ഓരോന്ന് വിളമ്പണ്ട. ഓക്കെ, thank you. എന്നെ ഒരു മാന്യൻ എന്ന് വിളിച്ചതിന് ഒരുപാട് നന്ദി. ഞാനൊരു നല്ല പയ്യനാണ്, അറിയാലോ. കേരളത്തിൽ ഒരേ ഒരു നന്മ മരമേ ഉള്ളൂ, അത് ഞാൻ മാത്രമാണ്. ഓക്കെ, അപ്പോൾ അക്കയുടെ ഒരു കമൻറ്റ് കൂടെ വായിച്ചിട്ട് നമുക്ക് നേരെ വീട്ടിലോട്ട് വരാം. കാണിക്കെതിരെ കൊട്ടേഷൻ കൊടുത്തവർക്ക് കൊട്ടേഷൻ വർക്ക് ഏറ്റെടുത്ത് നടപ്പിലാക്കിയ ടീച്ചർക്കെതിരെ കൊട്ടേഷൻ കൊടുത്ത അമൽലാലിനെതിരെ റാണി ചേച്ചി പ്രതികരിക്കുന്നു. ഇതെല്ലാം രംഗത്ത് കൊണ്ടുവന്ന മിനി ചേച്ചിയുടെ കഴിവുകളും അപാരം. മിനി ചേച്ചിയുടെ ചാനലിലെ തകർക്കുവാൻ വേണ്ടി ചെയ്ത റാണി ചേച്ചിയുടെ ചാനലിന്റെ വളർച്ച മുരടിപ്പിക്കുവാൻ ചെയ്ത എല്ലാ കളികളും രംഗത്ത് വന്നപ്പോൾ അമൽ ശരിയായി. ഇപ്പോൾ അമലിന്റെ ചാനൽ കാണാൻ ആളില്ല. മിനിയുടെയും Deepthiയുടെയും ചാനലുകൾ നന്നായി പോകുമ്പോൾ റാണി ചേച്ചിയുടെ പോസിറ്റീവ് കമന്റുകൾ വേണം. അവർ എല്ലാവരും പ്രാർത്ഥിച്ച് പോസിറ്റീവ് കമന്റുകൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. റാണി ചേച്ചിയുടെ ചാനലുകളെല്ലാം റീച്ചായ ആളുകൾ റാണി ചേച്ചിയുടെ ചാനലുകളെ തിരഞ്ഞു പിടിച്ചു കാണുന്നു. ഇതെല്ലാം കണ്ട് അമലും സുകന്യയും വായിൽ വിരട്ടുകൊണ്ടിരിക്കുന്നു. കമന്റുകൾ പോരണം. എൻ്റെ പൊന്നടാവേ, റാണിയൊക്കെ സീനാണ് കേട്ടോ. നിങ്ങൾ ഞാൻ പറയണ മൂർഖം പാമ്പാണ്, കരിമൂർഖനാണ്, തൊട്ടവൻ തീരും, വിഷയമാണ്. ഓക്കെ, ഞാൻ ആ ഒരു കാര്യം പറട്ടെ എൻ്റെ പൊന്നക്ക, നിങ്ങൾക്ക് ഒരു ഇവരുടെ അടുത്ത് എന്തെങ്കിലും എന്ത് ഒരു നിങ്ങളിപ്പോൾ കാണിക്കുന്നത് നിങ്ങൾക്ക് ഒന്നെങ്കിൽ രണ്ട് പ്രശ്നം, ഒന്നെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പേഴ്സണലി എന്തെങ്കിലും ഒരു വൈരാഗ്യം Deepthi ടീച്ചറിൻ്റെ അടുത്ത് നിങ്ങൾക്കുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളൊരു മാനസിക രോഗിയാണ്. ഓക്കെ, നിങ്ങളൊരു മാനസിക രോഗിയാണ്. നിങ്ങൾക്ക് ആ ഒരു പേഴ്സണലി ദേഷ്യം കാര്യങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഡോക്ടറെ പോയി കാണുക. നിങ്ങൾക്ക് എന്തോ വലിയ മാനസിക രോഗമാണ്.
അതല്ല, നിങ്ങളിതൊരു വീഡിയോയിലൂടെയാണ് നിങ്ങൾ ഇത്തരം കാര്യങ്ങളൊക്കെ പറയാന്നുണ്ടെങ്കിൽ പിന്നെ മനസ്സിലാക്കാം, നല്ല പൂള ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ പറയുന്ന പോലെ ചിക്കിളി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ വീഡിയോ ചെയ്യുന്നതെങ്കിലും പറയാമായിരുന്നു. ഓക്കെ, അങ്ങനെ ഒരു സൈഡിലൂടെ അങ്ങനെ ഒരു സെൻസിറ്റീവ് ആൾക്കാർക്ക് അടുത്ത് കണ്ടുപോകായിരുന്നു. ഇത് നിങ്ങൾക്ക് സീരിയസ് ആയിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു മാനസിക രോഗമാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങൾ എത്രയും പെട്ടെന്ന് ബെറ്റർ ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നുള്ളത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇനി Deepthi ടീച്ചർ ഇതിനകത്ത് പറഞ്ഞേക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതിന് ശേഷം നമ്മുടെ അക്ക ഈ ഒരു കുറച്ച് കമൻസ് കാര്യങ്ങളൊക്കെ വന്നല്ലോ, അതിനുശേഷം നമ്മുടെ Deepthi ടീച്ചർ പറഞ്ഞ കാര്യം കൂടി നമ്മൾ ചെയ്യാം.
കുറേ നെഗറ്റീവ് കമന്റുകളൊക്കെ നമ്മുടെ ചാനലിൽ വന്നില്ല. 2 ദിവസം മിണ്ടാണ്ടിരുന്ന് പൂർവാധിക ശക്തിയോടുകൂടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ ചെന്നാൽ നമ്മുടെ ചെവിക്കല്ലടിച്ച് പൊട്ടിക്കും, അങ്ങനെ ഇങ്ങനെ എന്താണ് അതേ ടോണി തന്നെ. പിന്നെ അതിൽ പറയുന്നുണ്ട് വ്യക്തമായിട്ട്, എനിക്ക് അവരുടെ വീട്ടുകാരെ ഒന്നും അറിയത്തില്ലെന്നുള്ളത് ശരിയാണ്. പിന്നെ പക്ഷേ ഈ 30 മിനിറ്റ് കാണിക്കുന്ന ഈ 30 മിനിറ്റ് കാണിക്കുന്നത് തന്നെയാണോ വീഡിയോ? ആ 30 മിനിറ്റിലുള്ളതൊക്കെ ശരിയാവണമെന്നുണ്ടോ? നേരത്തെ പറഞ്ഞത് എന്റെ വീട്ടിലുള്ളവരെല്ലാം അറിയാം, നാട്ടിലുള്ളവരെ അറിയാം എന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നെ അക്കടെ വിചാരം എന്താ, ഞാൻ വീട്ടിൽ വരാൻ വന്നില്ല എന്നുള്ളത് ശരിയാണ്. ഞാൻ വരേണ്ടത് അതായത് കുറച്ച് പിന്നെ എന്താ പറയുന്നത്, നമ്മൾ അനുസരിക്കേണ്ട ചില വ്യക്തികൾ പറഞ്ഞു ഞാൻ തനിച്ച് പോകേണ്ട കാര്യമില്ല, അവരും കൂടെ വരാം, ഇനി പറഞ്ഞ നിയമപാലകരോ ആരെങ്കിലും ആയിക്കോട്ടെ, അങ്ങനെ പോയാൽ മതി എന്ന് പറഞ്ഞു. ശരി, നമുക്ക് പോയിട്ട് ഈ കച്ചറ അടിക്കും, മറ്റേ പിടിച്ച് വലിച്ച് മുറ്റത്തിട്ട് രണ്ടെണ്ണം തരണം, അങ്ങനെയൊന്നും നമ്മൾ ചിന്തിക്കത്തില്ല. ഞങ്ങൾ അങ്ങനെ ചിന്തിക്കത്തോലുമില്ല. അങ്ങനെ ചെയ്യാൻ പാടില്ല ഒരു സ്ത്രീയോട്. പിന്നെ വെല്ലുവിളിച്ചായിരുന്നല്ലോ എവിടെയാ താമസിക്കുന്നതെന്ന് കണ്ടുപിടിക്കാൻ പറ്റത്തില്ലെന്ന്. നിങ്ങൾ ഏഴംകുളം ഏനാത്ത് അടൂർ റൂട്ടിൽ നിങ്ങളുടെ ഫ്ലാറ്റിന്റെ പേര് പറയണോ? അതിനകത്ത് ഞാൻ അത് അത്ര ഞാൻ പറയുന്നില്ല.
വേണ്ട വേണ്ട വേണ്ട.
ഫ്ലാറ്റിൽ നിങ്ങളും നിങ്ങളുടെ മകളും ഒരു ഒറ്റമുറി വീട്ടിൽ താമസിക്കുന്നുണ്ട്, റൂമിൽ താമസിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. നാട്ടിലെ ചില പ്രശസ്ത
എടേ ഏനാത്താണ് താമസിക്കുന്നത്. എടാ നമ്മൾ റാണിയൊക്കെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് നമ്മളൊരു 7-8 വർഷത്തോളമാണെങ്കിൽ ഏഴംകുളത്തായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ അമ്മ വീട് അവിടെയാണ്. പിന്നെ ഞാൻ കുറച്ച് നാൾ ആർമിയുടെ ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് മറ്റേ നമ്മുടെ സുഹൃതം കോച്ചിങ് സെൻറ്റർ അറിയാമല്ലോ, കൊളക്കടയിലുള്ള, അപ്പം അവിടുത്തെ സെൻറ്ററിലായിരുന്നു നിന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഏനാത്തൊക്കെ നമുക്ക് സുപരിചിതമായിട്ടുള്ള സ്ഥലമാണ്. അതല്ല, റാണിയൊക്കെ എന്തെങ്കിലും മീഡിയയുടെ മുന്നിൽ വന്ന് പറയണം, ഒറ്റയ്ക്ക് എടുക്കാൻ പാടാണ്, എന്തെങ്കിലും ബുദ്ധിമുട്ടാണ്, എന്നെ വിളിച്ചാൽ മതി, ഞാൻ വരാം അക്ക, നമ്മുടെ തൊട്ടടുത്ത് ഞാൻ വരാം, അക്ക വിളിച്ചാൽ മതി.
ആളുകളിൽ നിന്ന് നമ്മൾ അറിഞ്ഞത് നിങ്ങൾ എല്ലായിടത്തും പറയുന്നുണ്ട് സദാശിവം കൊച്ചാട്ടൻ പട്ടാളത്തിലാണ് പട്ടാളത്തിലാണെന്ന്. പക്ഷേ നിങ്ങളുടെ കയ്യിരിക്കുന്ന റേഷൻ കാർഡ് BPL ആണെന്ന്. നമുക്ക് അങ്ങനെ പറയുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒരു പട്ടാളക്കാരന്റെ ഭാര്യയ്ക്ക് എങ്ങനെയാണ് BPL card കിട്ടിയത്? അതന്നെ
അല്ലല്ല, ഞാനൊരു കാര്യം പറയട്ടെ, പട്ടാളക്കാരൻ്റെ ഭാര്യയാണെന്നും പറഞ്ഞുകൊണ്ട് എന്ത് തന്തയില്ലാ മാത്രം വിളിച്ച് പറയാമെന്നുള്ള ലൈസൻസ് അല്ലത്. അതാദ്യം മനസ്സിലാക്കുക. ഒരു പട്ടാളക്കാരൻ്റെ വൈഫ് എന്ന് പറയുമ്പോൾ ആ ഒരു പട്ടാളക്കാരൻ മീൻസ് ആ ഒരു ഇന്ത്യൻ ആർമി എന്ന് പറയുന്ന സാധനത്തെ റെസ്പെക്ട് ചെയ്യാനുള്ള ഒരു മിനിമം മര്യാദ കാണിക്കണം. ഓക്കെ, അതിന് കൊടുക്കേണ്ട ഒരു വാല്യൂസ് ഉണ്ട്. അയാളുടെ അല്ലെങ്കിൽ ആ ഒരു ആർമിയിലെ ഉദ്യോഗസ്ഥൻ്റെ ഭാര്യ എന്ന് പറയുമ്പോഴത്തേക്കിന് നിങ്ങൾക്ക് സോഷ്യലി കാണിക്കേണ്ട ഒരു റെസ്പോൺസിബിലിറ്റി അല്ല. അല്ലാതെ ഈ പറയുന്ന പോലെ അതിനെ ഒരു ലൈസൻസ് ആക്കി എടുത്തിട്ട് കണ്ടവരുടെ ജീവിതത്തിൽ കയറിയിട്ട് തന്തയില്ലായ്മ മാത്രം പറയാനുള്ളതല്ല നിങ്ങൾക്ക് ആ ഒരു ലൈസൻസ് എന്ന് പറയുന്നത്.
നമുക്ക് കൊച്ചാട്ടൻ പട്ടാളത്തിലാണെങ്കിൽ പിന്നെ ഇത് അങ്ങനെ കൊടുക്കുമോ?
ഇല്ല.
അങ്ങനെ കൊടുക്കാൻ പറ്റുമോ? ഞാൻ ഇല്ലല്ലോ, പട്ടാളത്തിലല്ലേ.
ഞാൻ കേന്ദ്ര സർക്കാർ.
അയൽവക്കക്കാരുമായിട്ടൊക്കെ എപ്പോഴും അടി ചീത്ത വിളി. നമ്മുടെ കമന്റിൽ കാണുന്നത് തന്നെയാണ് അയൽവക്കക്കാരുമായിട്ട്. ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ സത്യം പറഞ്ഞാണല്ലോ 10,001 രൂപയും ഒരു 5 സിനിമാ ടിക്കറ്റും യൂട്യൂബ് വഴി ഓഫർ ചെയ്യാനിരുന്നതാ അക്കനെ കണ്ടുപിടിച്ച് തരുന്നവർക്ക്.
8 സമയമുണ്ട് ചേച്ചിക്ക് ഇറങ്ങാൻ.
പക്ഷെ അപ്പോഴത്തേക്ക് എനിക്ക് ഒരുപാട് പേര് പുള്ളിക്കാരുടെ സ്ഥലം അവിടെ തന്നെയുള്ള ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു. എന്നാലും പിന്നെ ഈ ഇടയ്ക്ക്
അതെന്നാ പരിപാടി കാണിച്ചത്? നിങ്ങളെന്തിനാ Deepthi ടീച്ചർ അയച്ചു കൊടുത്തത്? ഞാൻ തപ്പിയെടുത്ത് തരാമായിരുന്നല്ലോ. 10,001 രൂപ ഇച്ചിരി ഉള്ള പൈസ 1-2 രൂപയാണോ? 10,001 രൂപയും സിനിമാ ടിക്കറ്റും ആയിരുന്നു മിസ്സായത് കോപ്പ്.
കാണുമ്പോൾ എന്തായാലും വരാൻ തോന്നുന്നുണ്ട്. പക്ഷെ ഒന്ന് രണ്ട് യൂട്യൂബേഴ്സ്, എനിക്ക് യൂട്യൂബർമാരായിട്ടൊന്നും ഒരു പരിചയമില്ലായിരുന്നു. അവരെന്നെ കോൺടാക്ട് ചെയ്തിട്ട് പറഞ്ഞു അക്കൻ്റെ അഡ്രസ്സ് കിട്ടിയാൽ തരണം, അല്ലെ അക്കനെ കാണാൻ പോകണമെന്നുണ്ടെങ്കിൽ നമ്മളെ കൂടെ വിളിക്കണമെന്ന്.
പുള്ളിക്കാരി ഓർത്തിരിക്കുന്ന അറിയാമോ, നമ്മളിപ്പോ വീട്ടിൽ കയറി ചെന്നാൽ അടുത്ത കേസായി ഭവനഭേദനം അങ്ങനെ കൊടുക്കാം, അല്ലെ കൊച്ചിനെ വെച്ച് കൊച്ചിനെ ആക്രമിക്കാൻ ശ്രമിച്ചു അങ്ങനെ കൊടുക്കാം, ഇങ്ങനെ കൊടുക്കാം എന്നൊക്കെ ഒരു പ്ലാൻ ഉണ്ട്. അത്
ആ അത് ശരിയാ. ചിലപ്പം ഇത്രയൊക്കെ പറയുന്ന സ്ഥിതിക്ക് പുള്ളിക്കാരുടെ വീട്ടിലോട്ട് കയറി ചെന്നാൽ ഇവരിതും പറയുന്നതിനപ്പുറം അടിച്ചിറക്കും അവര്.
കയ്യിൽ വെച്ചിരുന്നാൽ മതി.
തുടക്കം തൊട്ടേ വീഡിയോ എടുത്തോണ്ടേ വരത്തുള്ളൂ.
ആ
വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന തൊട്ട് നിങ്ങളെ വീട്ടിൽ കയറി വരുന്ന
ഒരു കാര്യം അക്കയ്ക്ക് ഉറപ്പിക്കാം, നിലവിളിച്ചാ പോലെ ചുറ്റിനുള്ള ഒരു മനുഷ്യനെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കൂല. അക്കാര്യത്തിലൊക്കെ ഭാഗ്യവതിയാണ്.
ആഹാ, അപ്പം പരിസരത്തുള്ള എല്ലാ ആൾക്കാരുമായിട്ട് നല്ല സഹകരണമാണ് അക്ക. പിന്നെ ഒരു കാര്യമുണ്ട്, ഇനി Deepthi ടീച്ചർ പോകുന്നുണ്ടെങ്കിൽ മറ്റേ IR live 24 hours ആ ലൈവ് ഇട്ടിട്ട് വേണം പോകാനൊക്കെ ഉണ്ട്. കാര്യം കൃത്യമായിട്ടുള്ള തെളിവുകൾ ഈ പോലീസുകാർക്കൊക്കെ കാണിച്ചു കൊടുക്കണ്ടേ, കോടതിയിലൊക്കെ കാണിക്കണ്ടേ അവർ കേസുമായിട്ട് പോയി കഴിഞ്ഞാൽ. അങ്ങനെ പോവാണേ വിഷയമില്ല കേട്ടാ.
ആരൊക്കെയോ അക്കയുടെ സൈഡ് പറഞ്ഞു വരുന്നുണ്ട്. നമ്മൾ അക്കേനെ വീഡിയോ വഴി കാണിച്ചു, അക്കയ്ക്ക് നാണക്കേടായി. വല്ല യൂട്യൂബ് ചാനലിൽ പോയിട്ട് ബാക്കിയുള്ളവരെ നാണം കെടുത്തുന്നതിന് അപ്പൊ ഒന്നും ആർക്കും ഒരു വിഷമമില്ലായിരുന്നു. എല്ലാ യൂട്യൂബേഴ്സിനെയും പോയി
ഏറെ കയറ്റുമ്പോൾ ഓർക്കണമായിരുന്നു.
അതത്രേ ഉള്ളൂ, പല്ലിന് പല്ല് കണ്ണിന് കണ്ട് ആ രീതിയിൽ പോയാൽ മതി. പിന്നെ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട് ലാസ്റ്റ് വീഡിയോക്കകത്ത്, നിങ്ങൾ പ്രതികരണം അല്ലെങ്കിൽ ആ ഒരു സംഭവമൊക്കെ ചെയ്തേക്കുന്ന ഭയങ്കര അടിപൊളി കാര്യമൊക്കെ തന്നെ. പക്ഷേ അതിനകത്ത് നിങ്ങൾ നമ്മുടെ Rani p sadasivan പറഞ്ഞേക്കുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ ഇതുപോലെ ഫുൾ അപരാധിച്ച് നടക്കുകയാണ്, അല്ലെങ്കിൽ വ്യഭിചരിച്ച് നടക്കുകയാണ്, അല്ലെങ്കിൽ പിഴച്ച് നടക്കുകയാണെന്ന് പറഞ്ഞേക്കുന്ന സാധനങ്ങളല്ലേ. ഒരു 10 വീഡിയോക്കകത്ത് പോയി പുള്ളിക്കാരി പറഞ്ഞേക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളൊരു ഒറ്റ വീഡിയോക്കകത്തൂടെ നിങ്ങൾ അവരെ പറഞ്ഞെന്നുള്ള രീതിയിൽ നിങ്ങൾ പറയുമ്പോഴത്തേക്കിന് നിങ്ങളുടെ ആ ഒരു വില പോവും എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ കാര്യങ്ങൾ ഒഴിവാക്കിയിട്ട് കാര്യം അവർ പറയുന്ന പോലെ നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ അവർ തമ്മിൽ വലിയ വ്യത്യാസം കാര്യങ്ങളൊന്നുമില്ല. എന്നിരുന്നാലും മുള്ളിനെ എടുക്കേണ്ടത് മുള്ളുകൊണ്ട് തന്നെയാണ് എന്നുള്ളൊരു ഇതുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ ഞാനൊക്കെ എൻ്റെ വീഡിയോക്കകത്ത് അങ്ങനത്തെ എനിക്ക് വലിയ ലൈസൻസ് ഒന്നും നോക്കേണ്ട കാര്യമൊന്നുമില്ല. എൻ്റെ വീഡിയോ എൻ്റെ ഫ്രീഡമാണ് ഇവിടെ ഈ ഒരു ചാനലിൽ. പക്ഷേ നിങ്ങൾക്ക് അങ്ങനെയല്ല, നിങ്ങളൊരു ടീച്ചറാണ്, നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരുടെ മുന്നിലോട്ട് നിങ്ങൾ അത്തരം വാക്കുകൾ പറഞ്ഞെത്തിക്കുമ്പോഴത്തേക്കിനെ ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു വില പോയെന്ന് വരാം. അതുകൊണ്ട് അതിനെ ആ പ്രതികരണം നല്ല രീതിയിൽ തന്നെ പ്രതികരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത്തരം വാക്കുകൾ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ കുറേ ആൾക്കാർ പറയുന്നുണ്ട് ഒരു നെഗറ്റീവ് കമൻറ്റ് വന്നെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആൾക്കാരുടെ അടുത്തിട്ട് പോകേണ്ട ആവശ്യമുണ്ടോ? കുറേ കമൻറ്റ്സ് വന്നു, അതൊന്നും ഞാൻ ഇവിടെ വെക്കുന്നില്ല ലെങ്ത് കൂട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇങ്ങനെ നെഗറ്റീവ് കമൻറ്റ് വരുമെന്ന് അറിഞ്ഞിട്ട് തന്നെയല്ലേ വീഡിയോക്കകത്ത് വന്നേക്കുന്നത്. ഞാൻ ലാസ്റ്റ് ഇട്ട വീഡിയോക്കകത്ത് റിയാക്ട് ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പുള്ളിക്കാരി തന്നെ പറഞ്ഞിട്ടുള്ളതാണ്, ഒരു പെൺകുട്ടി ഒരു യൂട്യൂബ് അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലോട്ട് വരുമ്പോഴത്തേക്കിന് എത്ര വീട്ടുകാരുടെ എന്തോരം കാല് പിടിച്ചിട്ടൊക്കെ ആയിരിക്കും വരിക. അതിൻ്റെ കൂട്ടത്തിൽ ഇത്തരം ഒന്നോ രണ്ടോ കമൻറ്റ്സ് ഒക്കെ വരുമ്പോഴത്തേക്കിന് ഈ വീട്ടുകാരിത് കാണുമ്പോൾ, അതും ഈ രീതിയിലുള്ള കമൻറ്റ്സ് കാണുമ്പോഴത്തേക്കിന് വീട്ടുകാർ സ്വാഭാവികമായിട്ടും അവരുടെ ഭാഗത്തു നിന്നുള്ള ഈ മോളെ ഇതിനെ നീ പരിപാടി നിർത്തിയേക്കെന്നുള്ള രീതിയിൽ വരും. അവർക്ക് കാര്യം ഓൾഡ് ചിന്താഗതിയായിട്ടുള്ള ആൾക്കാരാണ്, അവർക്കിത് എത്രത്തോളം നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്ന പോലെ അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിഞ്ഞെന്ന് വരത്തില്ല. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഓക്കെ, ബാക്കി കേൾക്കാം.
ഓർക്കുന്നു ഇത്രത്തോളം യൂട്യൂബർമാർക്ക് ഇവരോട് ദേഷ്യം ഉണ്ടായിരുന്നു. എത്ര പേരാ വിളിക്കുന്നത്?
ഞാൻ ഓർത്ത് നമ്മൾ മാത്രമേ കാണത്തുള്ളൂ.
ആ ഇത് ഇവരുടെ വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് ഇത്ര തുടക്കത്തിൽ അറിഞ്ഞൂടായിരുന്നു. പിന്നെ അല്ലേ ചറപറ ചറപറ ആൾക്കാർ ഇങ്ങനെ പറയുന്നത് അത് ഇതുണ്ട്. പിന്നെ പൊതുവെ നാട്ടിലുള്ളവരൊക്കെ പറയുന്നുണ്ട്, ഒക്കെ പറയുന്ന എല്ലാം കള്ള, ഒരുപാട് കള്ളത്തരം പറഞ്ഞ ജീവിക്കുന്ന അവിടെ നിന്ന് നിലനിൽക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ കോടീശ്വരിയാന്നൊക്കെ അവിടെ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ പല കാര്യത്തിലും അങ്ങനെയല്ല, അത് ഉദാഹരണ സഹിതം ആൾക്കാർ പറഞ്ഞു. പക്ഷേ അതൊന്നും പറഞ്ഞ് ഞാൻ അക്കനെ നാറ്റിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതൊക്കെ ഓരോരുത്തരുടെ പ്രൈവറ്റ് ലൈഫാണ്, സാഹചര്യമാണ്.
എന്റെ അഭിപ്രായത്തിൽ അക്ക ഒരു വീഡിയോ ചെയ്യണം ഈ കമന്റുകളെ നിർത്തി.
അക്ക എന്താ അക്കയുടെ ചാനൽ വീഡിയോ ഇടാത്ത ഇതേപ്പറ്റി?
അക്ക ഇടണം.
അതാണ് ഞാൻ പറഞ്ഞത്, അക്ക വീഡിയോക്കകത്ത് നിങ്ങൾ ചാനലിൽ എന്നെ വിളിച്ചത് അതിനകത്തല്ലേ എന്നോട് പറ, ഞാൻ വരാം, നമുക്ക് വീഡിയോ എടുക്കാം അക്ക, നമുക്ക് ഒരുമിച്ചെടുക്കാം, ഞാൻ റാണിയൊക്കെ ഫാൻസ് ഉയർ പിന്നെ അല്ല.
എൻ്റെ ഒരു അഭിപ്രായം.
ആ അക്കയ്ക്ക് ഇത്ര നല്ല യൂട്യൂബ് ചാനലുണ്ട്.
അക്കയ്ക്ക് ഭയങ്കര
അക്കയുടെ വാഴക്കൂമ്പ് വാഴപ്പിണ്ടി തോരനില്ല അക്കടെ, അത് നല്ലോണം കയറി. ആൾക്കാർ എങ്ങനെയോ ഞാൻ ഷെയർ ചെയ്യാഞ്ഞിട്ട് പോലും ഞാൻ ഷെയർ ചെയ്തില്ല, അല്ലാണ്ട് തന്നെ ആൾക്കാരൊക്കെ എന്റെ ചാനൽ കണ്ടുപിടിച്ച് ചീത്ത വിളിക്കാനാണെങ്കിൽ അവർ ഓപ്പൺ ചെയ്തോണ്ടല്ലേ.
ഈ മത്തി ചമ്മന്തി എനിക്ക് വല്ലാണ്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. ചമ്മന്തി ചമ്മന്തിപ്പൊടി
200 എത്രയോ വ്യൂ ഉണ്ടായിരുന്ന വീഡിയോയാ, അങ്ങ് കയറിയില്ല കുറച്ചെങ്കിലും.
കടപ്പാട് വേണം കേട്ടോ.
പക്ഷെ ഒറ്റ സബ്സ്ക്രൈബർ കൂടിയിട്ടില്ല, അത് ഇപ്പോൾ 7 അല്ലേ?
ഏഴായിരുന്നു, ഞാൻ നോക്കുമ്പോൾ മൂന്നായിരുന്നു.
വേറെ മൂന്നായിരുന്നു. അപ്പൊ കൂടിയല്ലോ 4 പേര്. ആ മൂന്നെന്ന് പറയുമ്പോൾ കൊച്ചാട്ടനും ചേച്ചി മോളും. കൊച്ചാട്ടന്റെ കാര്യത്തിൽ കുറെ ദുരൂഹതകളുണ്ട്. നമ്മൾ ചീത്ത പറയുന്നില്ല. നമ്മുടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞ് നമ്മളിൽ നിന്ന് ചീത്ത കേൾക്കാൻ ആഗ്രഹിക്കുന്നില്ല, അവർ പറഞ്ഞോട്ടെ എന്ന്. തീർച്ചയായിട്ടും നമ്മളത് അംഗീകരിക്കുന്നു. അപ്പോഴത്തെ ഒരു സാഹചര്യത്തിന്റെ പേരിൽ അവരെ തന്നെ വിളിച്ചതായിട്ട് കരുതിയെടുത്തത്. പക്ഷേ അത് അത്രയും നമ്മൾ പറയേണ്ട കാര്യമില്ലായിരുന്നു, അറിയാം. പക്ഷെ പറഞ്ഞു പോയി. ഇപ്പം മാറ്റാനുള്ള ഉദ്ദേശമൊന്നുമില്ല. പറഞ്ഞത് പറഞ്ഞു, അത് അവർ അർഹിക്കുന്നു. ഇനി നമ്മളൊരിക്കലും അങ്ങനത്തെ ഇതിന് മുന്നേ നിങ്ങൾ കേട്ടിട്ടില്ലല്ലോ നമ്മൾ ചീത്ത വിളിച്ചിട്ട്. നമ്മൾ ഇനി അത് ഉപയോഗിക്കത്തില്ല വാക്ക്. ഇനി എന്തെങ്കിലും ഞങ്ങൾ അക്കയോട് നേരത്തെ പറയുള്ളൂ. അക്കയുടെ അടുത്ത് ഞാനൊരു കമന്റ് ഇട്ട് റിപ്ലൈ പറഞ്ഞു.
എന്റെ പരീക്ഷയുടെ ഡേറ്റ് ഒരെണ്ണമെങ്കിലും പോസ്റ്റ്പോൺ ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ വണ്ടി വിളിച്ച് വന്നിരിക്കും.
ആ ഞാൻ അക്കയോട് കമന്റ് ഇട്ട് ഞാൻ പറഞ്ഞു, അക്ക നമുക്ക് ഒരിടത്ത് വെച്ച് കാണാം, എവിടെയെങ്കിലും വെച്ച് നമുക്ക് കാണാം, നമുക്ക് പറയാനുള്ളത് പരസ്പരം പറയാം. എന്റെ ചാനലിൽ കൂടെ തന്നെ വേണേൽ നമുക്ക് ലൈവ് പോയിട്ട് അക്കയ്ക്ക് എന്നെ പറ്റി പറയാനുള്ള മോശം കാര്യം പറഞ്ഞേരെ, നാട്ടുകാർ അറിയട്ടെ. അക്ക ലൈവിൽ പോക്കുക, ഇത്ര നല്ല ഓഫർ ആര് തരും? നമ്മളെ പറ്റി മോശം പറയാം.
ഓക്കെ, ഈ ഓഫർ സ്വീകരിക്കുന്നുള്ള ബാക്കി ഇങ്ങോട്ടുള്ളത് ഞാൻ വെക്കുന്നില്ല, ഇത്ര മാത്രം വെക്കുക. കാര്യം വീഡിയോയുടെ ലെങ്ത് കൂടെ നിങ്ങൾ കണ്ടിരിക്കത്തില്ല, എനിക്കറിയാം. നിങ്ങൾ എന്നെ പറ്റിക്കും. വീഡിയോ ചുമ്മാ ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ കുറച്ച് സ്കിപ്പ് അടിച്ചിട്ട് പോകുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ഇത്രേ വെക്കുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇനിയും ഫുള്ള് കണ്ടിന്യൂസ് ആയിട്ട് എൻ്റെ വീഡിയോ കാണുമ്പോൾ ഞാൻ ഫുള്ള് വെച്ചിട്ട് നമുക്ക് റിയാക്ട് ചെയ്യാം. ഓക്കെ, അപ്പം ഞാൻ പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. എൻ്റെ പൊന്നക്ക, എന്ത് അക്കേനെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാരെയൊക്കെ ഞാൻ കണ്ടു. നെഗറ്റീവ് കമൻറ്റ് വരുമ്പോഴത്തേക്കിന് ഇങ്ങനെ നടന്ന് ക്ഷോഭിതാവേണ്ട കാര്യമുണ്ടോ നമ്മുടെ Deepthi ടീച്ചർ എന്നൊക്കെ ചോദിക്കുന്നത്. കാരണം ഇപ്പം മീൻസ് എന്നെ പോലെ ഒരു ക്രിയേറ്റർ, ഇപ്പം എനിക്കെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ടിക്ടോക്ക് തുടങ്ങിയുള്ള പരിപാടിയാണ് ഈ വീഡിയോ ക്രിയേഷൻ എന്നൊക്കെ പറയുന്നത്. അന്ന് തൊട്ട് നമുക്ക് ഈ നെഗറ്റീവ് കമൻറ്റ്സ് സംഭവമൊക്കെ നമ്മളായിട്ടൊക്കെ ഭയങ്കര യൂസ്ഡ് ആണ്. ഇതൊക്കെ നമ്മുടെ ഒരു രോമത്തിൽ പോലും ഏക്കാത്ത സാധനങ്ങളാണ്. പക്ഷേ ഈ വീട്ടിലെ കുറേ സ്ട്രഗിളൊക്കെ അനുഭവിച്ചിട്ട് ഈ ഒരു സോഷ്യൽ മീഡിയയിലോട്ട് വരുന്ന ചില ആളുകളുണ്ട്. അവർക്ക് ഇത്ര നെഗറ്റീവ് കമൻറ്റ്സ് വരുമ്പോഴത്തേക്കിന് അവരെ ഒരിക്കലും മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ലാത്ത കാര്യങ്ങൾ വരുമ്പോൾ, അല്ലെങ്കിൽ ഈ ജീവിതത്തിൽ ഇത്രയും വലിയ സിറ്റുവേഷൻസ് മുമ്പ് ആ ഒരു ടോക്സിക് ഹസ്ബൻഡിൻ്റെ ഭാഗത്തുണ്ടായിട്ട് നിൽക്കുന്ന ആ ഒരു അനുഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇത്രയും സീരിയസ് സിറ്റുവേഷൻസൊക്കെ വരുന്ന അത്തരം ചില ആളുകൾക്ക് ഇത്തരം കമൻറ്റ്സ് വരുമ്പോൾ അവർ അതുമായിട്ടൊക്കെ പാറ പോലെ ഉറച്ച് നിൽക്കുമായിരിക്കും. പക്ഷെ അവരുടെ ചുറ്റുമുള്ള ആളുകൾ അങ്ങനെ ആവണമെന്ന് നിർബന്ധമില്ല. നേരത്തെ പറഞ്ഞല്ലോ, ഈ വീട്ടുകാരുടെ ഒക്കെ സ്ട്രഗിൾ ഒക്കെ എടുത്തിട്ടാണ് അവർ ഈ ഒരു പ്ലാറ്റ്ഫോമിലോട്ട് വരുന്നത്. അപ്പം ഇത്തരം കമന്റ്സ് അവർ കാണുമ്പോഴത്തേക്കിന് സ്വാഭാവികമായിട്ട് അവർക്ക് നല്ല പേര് കേൾക്കൂടെ. കാര്യം എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, അവർക്കും ഇതേ സെയിം സിറ്റുവേഷനൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ പറയുന്നുണ്ട്, കമന്റ്സ് അതൊന്നും മൈൻഡഡ് ആയില്ല, ഇതിലേക്കൂടെ കേട്ട് ഇതിലേക്കൂടെ വിടും, അതങ്ങനെയാണ്. നമ്മൾ ഒരു ഗാന്ധിയെ തന്നെ കൊന്നതിന് രണ്ട് അഭിപ്രായമുള്ള മറ്റേ സിനിമ ഡയലോഗ് പറയുന്ന പോലുള്ള ഒരു നാടാണിത്. അതുകൊണ്ട് നെഗറ്റീവ് കമന്റ്സ് എന്തായാലും വരും. പക്ഷേ അത് അവർക്ക് മനസ്സിലാവും, പക്ഷെ അവരുടെ പേരൻസിന് മനസ്സിലാവണമെന്നില്ല. ഓക്കെ, അതുകൊണ്ടാണ് അക്ക ഞാനിപ്പോഴും പറയുന്നത്, നിങ്ങൾ ഇതിനകത്ത് കാണുന്നുണ്ട് നിങ്ങളുടെ മക്കൾക്കൊന്നും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയല്ല അക്ക, നിങ്ങളിപ്പം ആ മക്കൾ നിങ്ങളെപ്പോലെ തന്നെ ഇപ്പം പ്രശ്നമൊന്നുമില്ല, നെവർ മൈൻഡ് ഉള്ള മൈൻഡ് ആണെങ്കിൽ കൂടി ഒരു ടൈം കഴിയുമ്പോഴത്തേക്കിന് നിങ്ങളുടെ അതേ ക്യാരക്ടർ ആ മക്കളിലോട്ടും ഏൽക്കും. പിന്നീട് നാളെ മക്കൾ വളർന്നു വരുമ്പോഴത്തേക്കിന് ഒരു സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തി നിർത്തേണ്ടുന്ന ക്യാരക്ടേഴ്സായിട്ട് മാറും. ഇന്നിപ്പം കുറച്ച് ആളുകൾ മാത്രം നിങ്ങളുടെ കമൻറ്റിനകത്തുള്ള നിങ്ങളുടെ വൾഗാരിറ്റി കണ്ടിട്ടാണ് ഇത്രയും ആൾക്കാർ നിങ്ങളുടെ പുറകെ ഇങ്ങനെ വരുന്നത്, അല്ലെങ്കിൽ ഇത്രയും നെഗറ്റീവ് ഒക്കെ നിങ്ങൾക്കെതിരെ വരുന്നത്. ഈ കമൻറ്റ് സെക്ഷനിൽ മുഖം പോലും കാണിക്കാതെ നാളെ നിങ്ങളുടെ കുട്ടികൾ നാളെ നിങ്ങളെ പോലെ തന്നെ വളർന്നു വരികയാണെങ്കിൽ അവർ പൊതുസമൂഹത്തിൽ ഇറങ്ങിയിട്ട് ഇതിനപ്പുറത്തെ വലിയ കാര്യങ്ങൾ പബ്ലിക്കായിട്ട് നിന്ന് കാണിച്ചു വരും. സോ ബെറ്റർ നിങ്ങൾ നിങ്ങളുടെ ലൈഫ് കാര്യം നോക്കി പോവുക.
പിന്നെ നിങ്ങൾ ഇതുപോലെ കമൻസ് ഇട്ട് കഴിഞ്ഞാൽ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ Deepthi ടീച്ചറിനും കണ്ടന്റാണ്, നമുക്കും കണ്ടന്റാണ്, നമുക്ക് പൈസ ഉണ്ടാക്കണം. അങ്ങനെ നമുക്കിതൊക്കെ ഒരു സുഖമല്ലേ. അങ്ങനെ നമുക്ക് പോകാന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ശരി, ബൈ.